പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സത്യങ്ങളെല്ലാം മനസ്സിലാക്കിയിരിക്കുകയാണ് സരയു. ഇതോടെ സരയു മാനസികമായി ആകെ തകർന്ന് പോവുകയും ചെയ്യുന്നു. ഒരിക്കലും സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത വഴിത്തിരിവുകളാണ് തൻ്റെ ജീവിതത്തിൽ വന്നു സംഭവിച്ചത് എന്നുള്ള കാര്യം മനസ്സിലാക്കിയതിനെ തുടർന്ന് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന ചോദ്യമാണ് ബാക്കിയാകുന്നത്. ഇനി തനിക്ക് മുന്നിൽ എന്തൊക്കെ നാടകങ്ങളാണ് ഉള്ളത് എന്നുള്ള കാര്യം മനസ്സിലാക്കണം എന്ന് തീരുമാനിച്ചുകൊണ്ട് മുന്നിലേക്ക് വരുന്ന സരയു രാഹുലിനെ ചെന്ന് കണ്ടിരിക്കുകയാണ്. രാഹുലിനോട് എല്ലാ ചതിയും എനിക്ക് മനസ്സിലായി എന്ന് തുറന്നു പറയുകയും നിങ്ങളിൽ നിന്ന് ഇങ്ങനെയൊരു ചതി ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് അവിടേക്ക് കടന്നു വരുന്ന മനോഹർ എന്താണ് മോളൂസെ സംഭവിച്ചത് എന്ന് ചോദിക്കുകയാണ്. ഇതോടെ എല്ലാവരും എന്നെ മനഃപൂർവ്വം വഞ്ചിക്കുകയായിരുന്നു ഇത്രയും നാൾ എന്ന സരയു ഉറക്കെ പറഞ്ഞത് മനോഹറിനെയും ഞെട്ടിച്ചു കളയുന്നു. തൻ്റെ ചതി പുറത്തായോ എന്നാണ് മനോഹർ മനസ്സിലാലോചിക്കുന്നത്. മാത്രവുമല്ല, ഇവിടെ നിന്ന് ഓടി രക്ഷപ്പെടേണ്ടി വരുമോ എന്ന് വരെ ചിന്തിക്കുന്ന അയാൾ ഇതേ തുടർന്ന് ഇനി എന്തു ചെയ്യും എന്ന് ആലോചിച്ച് നിൽക്കുമ്പോഴാണ് തൻ്റെ അമ്മ ശാരിയല്ല എന്നുള്ള കാര്യം തീർത്തു പറയുന്നത് സരയു. ഇതോടെ അതെങ്ങനെയാണ് നിനക്ക് മനസ്സിലായത് എന്ന് മനോഹർ ചോദിക്കുന്നു. ഇതോടെ ഞാൻ DNA test നടത്തിയെന്നും അതിൽ നിന്ന് തനിക്ക് ഈ രഹസ്യങ്ങൾ മനസ്സിലാക്കാൻ കഴിഞ്ഞു എന്നും അറിയിക്കുന്ന സരയു ഇങ്ങനെയൊരു ചതി ഒരിക്കലും സംഭവിക്കുമെന്ന് ഞാൻ കരുതിയിരുന്നില്ല. ഇത് കേട്ടതിനെ തുടർന്ന് അപ്പോൾ അച്ഛനോ? രാഹുൽ തന്നെയാണ് എൻ്റെ അച്ഛൻ. പക്ഷേ അമ്മ അത് ഇത്രയും നാൾ വിചാരിച്ചിരുന്നതുപോലെ ശാരിയല്ല. ഈ കാര്യം കേൾക്കുന്ന മനോഹറും ഞെട്ടിപ്പോയതിനെ തുടർന്ന് ഇനി രാഹുലിനോടാണ് എൻ്റെ ചോദ്യമെന്ന് വ്യക്തമാക്കുന്ന സരയു എൻ്റെ അമ്മ ആരാണ് എന്ന് ചോദിക്കുന്നു. അപ്പോൾ താര തന്നെ ആകുമല്ലേ എന്ന് പറഞ്ഞതിനെ തുടർന്ന് രാഹുലിന് ഉത്തരമില്ലാത്ത അവസ്ഥ വന്നെത്തുകയാണ്. ഇതോടെ തൻ്റെ അമ്മയുടെ അടുത്തേക്ക് ചെല്ലുന്ന സരയു ശാരിയെങ്കിലും സത്യമെന്നോട് പറയാൻ തയ്യാറാകണം എന്ന് ആവശ്യപ്പെട്ടതിനെ തുടർന്ന് മോൾ അറിഞ്ഞതെല്ലാം സത്യം തന്നെയാണ്. ഞാൻ നിന്റെ അമ്മയല്ല, എന്നെയും ഇയാൾ വർഷങ്ങളായി പറ്റിക്കുകയായിരുന്നു. സത്യങ്ങൾ ഞാൻ അറിഞ്ഞത് ഈ അടുത്താണ്. പക്ഷേ മോളോട് എങ്ങനെ പറയും?
ആ ഒരു കൺഫ്യൂഷൻ എൻ്റെ മുന്നിൽ നിറഞ്ഞു നിന്നതിനെ തുടർന്നാണ് എനിക്കും ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടായത്. മോൾ എന്നോട് ക്ഷമിക്കണം, അല്ലാതെ എനിക്കൊന്നും മോളോട് കൂടുതലായി പറയാനില്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്ന ശാരി ഇതേ തുടർന്ന് തുളസിയാണ് നിന്റെ അമ്മ എന്നുള്ള യാഥാർത്ഥ്യം വ്യക്തമാക്കുന്നു. അപ്രതീക്ഷിതമായ ഈ സംഭവം തിരിച്ചടിയായതിനെ തുടർന്ന് ഇനി എന്തു ചെയ്യും എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. ഒരിക്കലും സംഭവിക്കുകയില്ല എന്ന് വിചാരിച്ചുകൊണ്ട് അവരെ ആട്ടിയകറ്റിയ ഞാനിനി എങ്ങനെ അവരുടെ മുഖത്ത് നോക്കും എന്ന് ചോദിക്കുന്ന സരയു എനിക്ക് എന്താണ് ചെയ്യേണ്ടത് എന്നറിയാത്ത അവസ്ഥയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത് എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. ഇതേ തുടർന്ന് കരഞ്ഞുകൊണ്ട് റൂമിലേക്ക് പോകുന്ന സരയു ഒടുവിൽ തൻ്റെ യഥാർത്ഥ അമ്മയായ താരയെ കാണുന്നതിന് പോവുകയും ചെയ്യുന്നു. Do like, share and subscribe.